ധർമ്മസ്ഥല കൂട്ട ശവസംസ്കാര കേസിലെ സാക്ഷിയായ പരാതിക്കാരനെ തുടർച്ചയായ രണ്ടാം ദിവസവും ചോദ്യം ചെയ്യലിനായി പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചുവരുത്തി. മാംഗ്ലൂരിലെ കന്ത്രിയിലെ മല്ലിക്കാട്ടയിലുള്ള BWD inspection ബംഗ്ലാവിലെ SIT camp ഓഫീസിലാണ് അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തിയത്. പരാതിക്കാരൻ തന്റെ നിയമോപദേശകനോടൊപ്പം ഞായറാഴ്ച രാവിലെ 10:30-ഓടെ SIT ഓഫീസിലെത്തി SIT സംഘത്തിന് മുന്നിൽ ഹാജരായി. മൊഴി രേഖപ്പെടുത്തിയ ശേഷം വൈകുന്നേരം 6:15-ഓടെ അദ്ദേഹം SIT ഓഫീസിൽ നിന്നിറങ്ങി. SIT മേധാവി DGP Pranav Mohanty രാവിലെ 11:45-ഓടെ SIT ഓഫീസിലെത്തി അന്വേഷണത്തിൽ പങ്കുചേർന്നു. പിന്നീട് വൈകുന്നേരം മൊഹന്തിയും DIG MN അനുചേത്തും ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷന് അടുത്തുള്ള SIT office സന്ദർശിച്ചു. പരാതിക്കാരൻ താൻ സംസ്കരിച്ചതായി അവകാശപ്പെടുന്ന മൃതദേഹങ്ങളെക്കുറിച്ച് വിശദമായ മൊഴി നൽകിയതായും അദ്ദേഹത്തിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ SIT കൂടുതൽ മുൻപോട്ടു പോകുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. News desk, Vakkom media.